നമസ്കാരം, എൻ്റെ പേര് M Ajayalal. Pattom S V T super speciality ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പി വിഭാഗം മേധാവിയായി ജോലി നോക്കുന്നു. ഞാനിന്ന് ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പൾമിനറി റീഹാബിലിറ്റേഷൻ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ നേരത്തെയൊക്കെ കാർഡിയാക് റീഹാബിലിറ്റേഷനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിലും കാർഡിയാക് റീഹാബിലിറ്റേഷനും പൾമിനറി റീഹാബിലിറ്റേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞാനൊന്ന് ആദ്യം പറയാം. കാർഡിയാക് റീഹാബിലിറ്റേഷൻ നമ്മൾ അന്ന് പറഞ്ഞിട്ടുള്ളതൊക്കെ നമുക്കൊരു കാർഡിയാക് സർജറി കഴിയുന്ന ഒരു രോഗിക്ക് നൽകുന്ന റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾസാണ് നമ്മൾ അതിനകത്ത് സംസാരിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ പൾമണറി റീഹാബിലിറ്റേഷനാണ്. പൾമണറി റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് നമുക്കൊരു സി ഒ പി ഡി പോലത്തുള്ള ലങ് ഡിസീസസ്, നമുക്കൊരു മൈൽഡ് ടു അക്യൂട്ട് ഫേസോ അല്ലെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ഒരു ലങ് ഡിസീസസ് ഉള്ള ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ തിരിച്ച് നമുക്ക് പുനരധിവാസത്തിലേക്ക് എത്തിക്കുക, അതായത് ജീവിത ശൈലി രോഗം ആയ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാറ്റി നമുക്ക് അവരെ തിരിച്ച് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നൽകുന്ന ചികിത്സാ രീതിയാണ് നമുക്ക് പൾമണറി റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ആദ്യമായി നമ്മളൊരു രോഗിയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ആ രോഗിക്ക് അത് ചെയ്യാനുള്ള ശേഷി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായി നമ്മളൊരു പ്രീ അസസ്മെൻറ്റാണ് ആദ്യം ചെയ്യുന്നത്. പ്രീ അസസ്മെൻറ്റിൽ നമ്മൾ രോഗിയുടെ വൈറ്റൽസ് എല്ലാം പൂർണ്ണമായും ചെക്ക് ചെയ്യുകയും നമുക്ക് ബി പി, കഴിക്കുന്ന മരുന്നുകളുടെ കാര്യങ്ങളായാലും ബ്ലഡ് റിപ്പോർട്ട്സ്, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നോക്കണം. പിന്നെ ആസ്മാറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ അവരെന്തൊക്കെ ഇൻഹേലേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. അപ്പോൾ ഇതെല്ലാം നോക്കിയതിന് ശേഷം നമ്മൾ രോഗിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് പേഷ്യൻസ് എല്ലാവരും തന്നെ കൺവിൻസ്ഡ് ആദ്യ സിറ്റിങ്ങിൽ തന്നെ കൺവിൻസ്ഡ് ആവണമെന്നില്ല. അപ്പോൾ അതിനൊരു നല്ലൊരു റീ എഡ്യൂക്കേഷൻ കൊടുത്ത് അവരെ നമ്മൾ റീഅഷുറൻസ് നമ്മൾ എത്രത്തോളം അവർക്ക് ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വരാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ബെനിഫിറ്റ്സ് മനസ്സിലാക്കിയാൽ പൾമണറി റീഹാബിലിറ്റേഷൻ നമുക്ക് കുറച്ചുകൂടെ ചെയ്യാനും എളുപ്പമാണ്. രോഗി നമ്മളോട് സഹകരിക്കുന്നെങ്കിൽ മാത്രമേ നമുക്ക് റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ നമുക്ക് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. കാരണം നമ്മളൊരു ട്വൽവ് വീക്ക് സെഷനായിട്ടാണ് നമ്മൾ പൾമണറി റീഹാബിലിറ്റേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ പന്ത്രണ്ട് ആഴ്ചകൾ എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും ഹോസ്പിറ്റലിൽ വന്നല്ല നമ്മൾ പന്ത്രണ്ട് ആഴ്ചയുടെ റീഹാബിലിറ്റേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യത്തെ ഇന്നിപ്പോൾ ഒരു മൺഡേ നമ്മൾ ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് നമ്മൾ അതിൻ്റെ എക്സസൈസും കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ അടുത്ത ഒരു സാറ്റർഡേ പുള്ളി വീട്ടിലായിരിക്കും ആ ഒരു റീഹാബിലിറ്റേഷൻ. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം മതിയാവും. നമ്മൾ എല്ലാ ദിവസവും അതിന് വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ദിവസം വീട്ടിലും ഒരു ദിവസം ഹോസ്പിറ്റലിലും, അങ്ങനെ ഓൾട്ടർനേറ്റ് ഡേയ്സാണ് നമ്മൾ അതിനകത്ത് ഓൾട്ടർനേറ്റ് സെഷൻസ് ആയിരിക്കും അതിനകത്ത് വരുന്നത്, ടു ഡേയ്സ് പെർ വീക്ക്. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും തിങ്കളാഴ്ച നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന് നമ്മൾ കാണുക, നമ്മൾ അസസ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യും. ശനിയാഴ്ച പുള്ളിക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് നമ്മളൊരു ആറാഴ്ച പന്ത്രണ്ട് ആഴ്ച, അപ്പോൾ ഇരുപത്തിനാല് സെഷൻ ആണ് നമ്മൾ അതിനകത്ത് പൾമിനറി റീഹാബിലിറ്റേഷനകത്ത് വരുന്നത്. അപ്പം ആദ്യം വൈറ്റൽസ് എല്ലാം നമ്മൾ മോണിറ്റർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മളൊരു സിക്സ് മിനിറ്റ് വാക്ക് ടെസ്റ്റ്, നമ്മൾ രോഗിയുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി എത്രത്തോളം നമുക്ക് പേഷ്യൻറ്റിന് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് അളക്കുന്നതാണ് ഒരു സിക്സ് മിനിറ്റ് വാക്ക് ടെസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ആറ് മിനിറ്റും രോഗിക്ക് നടക്കാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരത്തില്ല. അതിനകത്ത് ഉൾക്കൊണ്ടുകൊണ്ട് നടക്കാൻ കഴിയുന്ന ദൂരം നമ്മൾ ആ രോഗിയെ കൊണ്ട് നടത്തുകയും അത് വെച്ചിട്ട് നമ്മൾ സ്കെയിൽ ഫോം ചെയ്ത് നമ്മൾ അതിൻ്റെ ലങ് കപ്പാസിറ്റി നോക്കും. അതിനുശേഷം നമ്മൾ എക്സസൈസ് നമ്മളൊരു മൂന്ന് ഇതായിട്ടാണ് തിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് വരുന്നത് ഒരു വാമപ്പ് ഫേസ്, ഒരു മെയിൻ എക്സസൈസ് ഫേസ്, ഒരു കൂൾ ഡൗൺ ഫേസ്, അങ്ങനെ മൂന്ന് ഫേസിലാണ് നമ്മൾ പൾമണറി റീഹാബിലിറ്റേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ വാമപ്പ് ഫേസിനകത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ രോഗിയുടെ കുറച്ച് ബോഡി ഒന്ന് വാമപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളത്, നമുക്ക് ഡയറക്റ്റ്ലി നമ്മൾ ഒരിക്കലും ഇപ്പോൾ ജിമ്മിൽ പോയിരുന്നാലും നമ്മൾ ഡയറക്റ്റ്ലി വാമപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഡയറക്റ്റ് എക്സസൈസിലേക്ക് പോകുന്നത്. അതോട് അതേപോലെ തന്നെയാണ് നമ്മൾ പൾമണറി റീഹാബിലിറ്റേഷനകത്തും ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യമായിട്ട് ചെറുതായിട്ടുള്ള കൈയുടെ കൈയുടെ മൂവ്മെൻറ്റ്സ്, ഇപ്പോൾ റിസ്റ്റിൻ്റെ movements, neck movements, shoulder movements, shrugging, rotation, അങ്ങനെയുള്ള കുറച്ച് ഫ്രീ എക്സസൈസസ് ഒക്കെയാണ് നമ്മൾ ഇതിനകത്ത് കൈയുടെ ആം സ്വിങ്ങിങ്സ് അങ്ങനെയുള്ള കുറച്ച് ഫ്രീ എക്സസൈസ് ചെയ്ത് നമ്മൾ രോഗിയെ ഒന്ന് എക്സസൈസിന് വേണ്ടിയിട്ട് മെയിൻ എക്സസൈസ് സെഷനിലേക്ക് വേണ്ടി നമ്മളൊരു മുപ്പത് മിനിറ്റ് ആയിരിക്കും നമ്മളിതിനകത്ത് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് മുപ്പത് മിനിറ്റിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തായിരിക്കും നമ്മൾ അതിനകത്ത് വാമപ്പും കൂൾ ഡൗണും നമ്മൾ കുറച്ച് ടൈം കുറച്ചിട്ട് എക്സസൈസ് ഫേസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പം മെയിൻ എക്സസൈസിനകത്ത് നമ്മൾ വീണ്ടും വരുമ്പോഴത്തേക്ക് രോഗിയുടെ നമുക്ക് ഈ ലങ് പ്രോബ്ലംസ് ഒരു മൈൽഡ് ടു മോഡറേറ്റിനകത്തുള്ള പേഷ്യൻറ്റിനാണ് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞു. ആ എടുക്കുന്ന പേഷ്യൻസിൻ്റെ ലങ് കപ്പാസിറ്റി നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള എക്സസൈസസ് പ്ലാൻ ചെയ്യുകയാണ് റീഹാബിലിറ്റേഷനിൽ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെറിയ ഡംബൽ ട്രെയിനിങ്സ്, നമുക്ക് വെയിറ്റ് ഷിഫ്റ്റ്സ്, സ്വിസ് ബോളിൽ വെച്ചിട്ടുള്ള എക്സസൈസസ്, അങ്ങനെ കുറേ കുറച്ച് ലൈറ്റ് ടു മീഡിയം ആയിട്ടുള്ള സ്ട്രെങ്തനിങ് എക്സസൈസാണ് നമ്മൾ ഇതിനകത്ത് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് റിലാക്സേഷൻ ഫേസാണ് വരുന്നത്, ആ കൂൾ ഡൗൺ ഫേസ്. അതിനകത്ത് നമ്മൾ കുറച്ച് മൈൽഡായിട്ടുള്ള സ്ട്രെച്ചിങ്ങും അങ്ങനെയുള്ള ഒരു യോഗയുടെ ചില പൊസിഷൻസ് നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട് റിലാക്സേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സീക്വൻസിലാണ് നമ്മൾ റിലാക്സേഷൻ ഫേസിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ട്വൽവ് വീക്സിൽ നമ്മളൊരു ടു സെഷൻസ് പെർ വീക്ക് വെച്ചിട്ട് നമ്മൾ ട്വൻറ്റി ഫോർ സെഷൻസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ബെനിഫിറ്റ്. നമുക്ക് ഇപ്പോൾ ആസ്മാറ്റിക് ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ ആ മെഡിസിൻസ് എടുക്കുന്നതിൻ്റെയോടൊപ്പം തന്നെ നമ്മൾ റിലാക്സേഷൻ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഒരു ഒരു ട്വൻറ്റി ഫോർ ആ ഒരു ചെയ്ത ഒരു പേഷ്യൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് അവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാര്യം നമുക്ക് ആദ്യത്തെ നമ്മളിവിടുത്തെ വരുന്ന സമയത്തുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കില്ല അവർ ഇതിൻ്റെ ഒരു സെഷൻസ് കഴിയുമ്പോൾ. നമ്മൾ ആദ്യം ചിലപ്പോൾ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ചെയ്ത് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ബെനിഫിറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് പൾമണറി റീഹാബിലിറ്റേഷൻ. ഇത്രയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ബാക്ക് ടു നോർമലിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. നന്ദി, നമസ്കാരം.